ഇന്നെന്തായാലും തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ദിവസമായതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്കും തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളൊരുപക്ഷെ ചാനലുകളിലും പത്രങ്ങളിലും ഓൺലൈൻ വഴിയൊക്കെ ധാരാളം വാർത്തകൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കാം, നിങ്ങളുടെ വാർത്ത അപ്ഡേറ്റ് ആയിരിക്കാം. പക്ഷേ ഞങ്ങൾ ചില വാർത്തകൾ പറയുമ്പോൾ ഞങ്ങൾ പറയുന്ന സമയത്തുള്ള അപ്ഡേറ്റാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിയുമ്പോൾ ഇത് വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോഴേക്കും ഞങ്ങൾ പറയുന്ന ലീഡ് നിലവാരം ചിലപ്പോൾ മാറിയേക്കാം. എങ്കിലും ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ലീഡ് എന്ന് പറയുന്നത് പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടം ഉന്നതമായ ലീഡ് പിന്നെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഏകദേശം 15,000-ത്തോളം ലീഡിലേക്കാണ് രാഹുൽ മാങ്കൂട്ടം എത്തുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ലീഡ് 14,436 വോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. 11,362 വോട്ട് UR പ്രദീപിന് ചേലക്കരയിൽ നിൽക്കുന്നു. അപ്പോൾ തന്നെ ആരും നോക്കാതെ ഒരു താല്പര്യമില്ലാതെ, താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ലീഡ് പറയേണ്ട കാര്യമില്ല. കാരണം വയനാട് പ്രിയങ്ക തന്നെ മുന്നേറും എന്നുള്ളത് നിശ്ചയം തന്നെയായിരുന്നു. അതുകൊണ്ടെങ്കിലും അവിടുത്തെ ഇപ്പോഴത്തെ ലീഡ് നില എന്ന് പറയുമ്പോൾ 3,59,438 വോട്ടാണ് പ്രിയങ്കയ്ക്ക് ഇപ്പോൾ ലീഡായിട്ട് മാറിയിരിക്കുന്നത്. കുതിച്ചുകയറ്റമാണ് പ്രിയങ്ക നേടുന്നത്. രാഹുൽ ഗാന്ധിയെക്കാളും ലീഡ് നേടാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും അധികം ചർച്ച ചെയ്യേണ്ടതും പിന്നെ ചേലക്കരയല്ല, പാലക്കാടാണ്. ചേലക്കരയിൽ UR Pradeep 11,000-ലധികം, അത് 12,000-ത്തോളം വോട്ടിന് ലീഡ് നിലനിർത്തുന്നു. അത് തുടക്കം മുതൽ പ്രദീപ് ലീഡ് നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അത് അവരുടെ സീറ്റാണ്, സിറ്റിംഗ് സീറ്റാണ്, LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. അതിലെന്തെങ്കിലും മാറ്റം വരുമെങ്കിൽ മാത്രമാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ പാലക്കാട് അങ്ങനെയല്ല. പാലക്കാട് UDFന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിൽ പോലും അവിടെ BJPക്ക് ഏറ്റവും അധികം പ്രതീക്ഷയുണ്ടായിരുന്നതും ഒരുപക്ഷെ ജയിച്ചു വരാൻ കഴിയുമായിരുന്ന ഒരു സീറ്റാണ് പാലക്കാട്. പക്ഷേ പാലക്കാട് BJPക്ക് വിചാരിച്ചതുപോലുള്ള മുന്നേറ്റം നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പാലക്കാട് അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ മുന്നേറ്റം നേടാൻ കഴിയാത്തത് എന്നത് BJP നേതൃത്വം ചിന്തിക്കുമെന്നാണ് നമുക്കിപ്പോൾ കരുതുന്നത്. പൊതുവിൽ നിരവധി അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ മുനിസിപ്പാലിറ്റിയിൽ പോലും, അതായത് BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ പോലും BJPക്ക് ഉദ്ദേശിച്ച തരത്തിലുള്ള ലീഡ് നിലനിർത്താൻ കഴിഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ മുനിസിപ്പാലിറ്റിയിൽ പോളിംഗ് ശതമാനം കൂടുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം 65% പോളിംഗ് നടന്നപ്പോൾ ഇപ്പോൾ 71% പോളിംഗ് ആണ് ഇപ്പോൾ നടന്നത്. അതുകൊണ്ട് ശക്തമായ പോളിംഗ് ആണ് മുനിസിപ്പാലിറ്റിയിൽ നടന്നത്. പക്ഷേ മുനിസിപ്പാലിറ്റി BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ഇത്രയധികം പോളിംഗ് നടക്കുമ്പോൾ BJP ആണ് തങ്ങൾക്ക് അത് ആ പോളിംഗ് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞത്. പക്ഷേ ആ BJPയുടെ ആ പ്രതീക്ഷ നഷ്ടമായിരിക്കുക എന്നാണ്. മാങ്കൂട്ടത്തിൽ ഇപ്പോൾ 15,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുമ്പോൾ മുനിസിപ്പാലിറ്റിയിലും ആ ലീഡ് നിലനിർത്താൻ ആ ഒരു പ്രതീക്ഷ നേട്ടം ആക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസിന് കഴിഞ്ഞ UDFന് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കൃഷ്ണകുമാറിന്റെ പിന്നെ മുന്നേറ്റം എന്തുകൊണ്ട് അവിടെ തടഞ്ഞു? അവിടുത്തെ BJP ഘടകം കാര്യമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം അവിടെ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ ഭാര്യയും, അതാണ് അവിടുത്തെ BJP, പാലക്കാടത്തെ BJP എന്ന ഒരു ധാരണ കുറേ കാലമായി അവിടെ ഉണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തിൽ വളരെയധികം ചർച്ച ചെയ്തതാണ്, വളരെയധികം അഭിപ്രായങ്ങൾ വന്നതാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് അവിടെ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ ഭാര്യയുമാണ്. അതായത് അദ്ദേഹം ഇപ്പോൾ ഇതാ സന്ദീപ് വാര്യർ ഈ മാങ്കൂട്ടത്തിന്റെ ലീഡ് നില ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഒന്ന്, പാൽ സൊസൈറ്റിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ തൊട്ട് നിയമസഭ പാർലമെന്റിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വരെ കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ ഭാര്യയും അല്ലാതെ അവിടെ പിന്നെ കൃഷ്ണകുമാറിനോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന കുറച്ചു പേർക്കും, ഇതാണ് അവിടുത്തെ BJP. ആ ഒരു രീതി ഇനി മാറണം. മാറിയില്ലെങ്കിൽ സുരേന്ദ്രനെയും സുരേന്ദ്രന്റെ കൂടെ നിൽക്കുന്നവരെയും BJPയുടെ നേതൃത്വത്തിൽ നിന്നും അടിച്ചു പുറത്താക്കി ചാണകവെള്ളം തളിച്ചാൽ മാത്രമേ ഇനി BJP രക്ഷപ്പെടൂ എന്നും സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ സന്ദീപ് വാര്യർ പറഞ്ഞത് അല്ല, BJPക്കാർ വലിയ കാര്യമാക്കണം, കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവാണ്. പക്ഷേ എങ്കിലും ഇന്നലെ വരെ BJPയുടെ നിൽക്കും, ഇപ്പോൾ കോൺഗ്രസ് നേതാവായിട്ട് മാറുകയെങ്കിലും സന്ദീപ് എന്തുകൊണ്ടാണ്, ഏത് കാര്യം പറഞ്ഞിട്ടാണ് കോൺഗ്രസിലേക്ക് പോയത്? കൃത്യമായിട്ടും ഈ രണ്ടഭിപ്രായം, ഒന്ന് കൃഷ്ണകുമാർ അവിടെ കുടുംബാധിപത്യം പുലർത്തുന്നു, പിന്നെ സുരേന്ദ്രന് കഴിവുകെട്ട ഒരു നേതൃത്വമാണ് BJPയിൽ നിൽക്കുന്നത് പറയും. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് മാറുന്നത്. അല്ലാതെ BJPയുമായിട്ടോ BJPയുടെ അടിസ്ഥാന പ്രത്യയശാസ്ത്രത്തിനോട് യോജിക്കാത്തത് കൊണ്ടോ അല്ല. ഇനിയിപ്പോൾ അദ്ദേഹം പിന്നെ BJPയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ട് സംസാരിക്കും, കാരണം കോൺഗ്രസിൽ നിൽക്കുമ്പോൾ അങ്ങനെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ BJPക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ BJPയുടെ പ്രത്യയശാസ്ത്രമോ തെറ്റാണ് എന്ന നിലപാടിലല്ല അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയത്. ഈ രണ്ട് വിഷയങ്ങൾ, കൃഷ്ണകുമാറിന്റെ കുടുംബവും അവിടെ BJP പാലക്കാടിനെ കക്ഷത്തിലൊതുക്കുമ്പോൾ സുരേന്ദ്രനും സംഘവും BJP സംസ്ഥാന നേതൃത്വം സംഘത്തിലൊതുക്കുമ്പോൾ ഇത് BJPയുടെ പരാജയമാണ്, തകർച്ചയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പുറത്തു ചാടിയത്. എന്തായാലും ആ വിഷയം ഇനി തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൃത്യമായിട്ടും BJP നേതൃത്വം ചർച്ച ചെയ്യേണ്ടി വരും. BJP നേതൃത്വത്തിന് കാര്യമായി എടുക്കേണ്ടി വരും, കാര്യമായി തന്നെ ആ കാര്യം പരിഗണിക്കേണ്ടി വരും എന്നാണ് കാണുന്നത്. പാലക്കാട് വിജയിക്കേണ്ടിയിരുന്ന, എല്ലാ തരത്തിലും വിജയിക്കേണ്ടിയിരുന്ന സീറ്റിനെ കൊണ്ട് കളഞ്ഞു എന്ന തരത്തിലാണ് ഇപ്പോൾ പിന്നെ BJP പ്രവർത്തകർ പോലും പറയുന്നത്. കൃഷ്ണകുമാറിന്റെ ഈ കുടുംബാധിപത്യം തകർക്കാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റിയിൽ പോലും ഒരുപക്ഷെ കൗൺസിലർമാർ പോലും വോട്ട് മറിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇനി പുറത്തു വരാൻ പോകുന്ന വിവരങ്ങൾ. എന്തായാലും പ്രതീക്ഷിച്ചതുപോലുള്ള ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേലക്കരയിൽ CPM-ഉം LDF-ഉം വിജയിക്കും.
പാലക്കാട്ട് പിന്നെ വയനാട്ടിലും UDFും വിജയിക്കും. അതാണ് ട്രെൻഡ്, അത് തന്നെയാണ് രീതി. പക്ഷേ അതോടൊപ്പം ദേശീയ തലത്തിൽ നടന്ന ചില തിരഞ്ഞെടുപ്പുകളുണ്ട്. ആ തിരഞ്ഞെടുപ്പിൽ വല്ലാത്ത മാറ്റമാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ പിന്നാലെ അവതരിപ്പിക്കുന്നതായിരിക്കും.